കളാഞ്ചേരിയിൽ പ്ലസ് ടു വിദ്യാർത്ഥിയെ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി ഇരുമ്പിലം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി റാഷിദിനാണ് പരിക്കേറ്റത് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം പത്തോളം വരുന്ന സഹപാഠികളാണ് മർദ്ദനത്തിന് പിന്നിലെന്നാണ് പരിക്കേറ്റ റാഷിദ് പറയുന്നത് അപ്പോൾ അത് തരാനാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഗൈറ്റിൻ്റെ അവിടെ ഉണ്ടായിരുന്നു അവിടെ പോയപ്പോൾ വ വണ്ടിയുടെ അവിടെയാണ് അവിടെ ചെക്കന്മാരൊക്കെ ഉണ്ട് അവിടെക്ക് പോകായിരുന്നു അവിടെ പോയപ്പോൾ പോലെ വടിയും ഇതൊക്കെ പിടിച്ചിട്ടൊരു പത്തോളം ആൾക്കാരെ അവിടെ നിൽക്കണ്ടായിരുന്നു എന്നിട്ട് ഞാൻ അത് സംസാരിക്കുമ്പോൾ ആ ബാക്കിൽ നിന്ന് വടിയുണ്ട് തലക്കടിച്ചു അത് കഴിഞ്ഞിട്ട് ഇതാ മുന്നൊന്നും ഇവിടെ നിന്നൊക്കെ ഞാൻ മുഖമൊക്കെ പൊത്തിപ്പിടിച്ചപ്പോൾ കൈ രണ്ടും ഇതാ പിടിച്ചുവെച്ചിട്ട് പിന്നെ അടിച്ചു ഇത് കഴിഞ്ഞ ഒരു ചെറിയ ഈകോ പ്രശ്നം തോറ്റിയാണ് അത് പിന്നെങ്ങനെ വലിയതായതാണ് ഒരു പത്ത് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു എടുത്തു വീട്ടിൽ ലൈറ്റ് കണ്ടപ്പോൾ അവർ പോയി എന്നിട്ട് പിന്നെ ഫോൺ വിളിച്ചിരുന്നു ഇനി പ്രശ്നം വേണ്ട കേസൊന്നും വെക്കണ്ട അങ്ങനൊക്കെ പറഞ്ഞിട്ട് ഇമാനോടും എപ്പാനോടൊക്കെ പറഞ്ഞു ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണിക്ക് പിന്നെ അവൻ്റെ സ്കൂളിൽ കൂടെ പഠിക്കണ പ്ലസ് ടു വിദ്യാർത്ഥികൾ തന്നെയാണ് വേറെ ക്ലാസ്സാണ് അവർ അറിയുന്ന ആളുകൾ തന്നെ അവർ വന്നിട്ട് അവന് ഒരു സംക്ലാസ് കൊണ്ടുവരുന്നു അത് തിരിച്ചു കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് അവനെ ഒളിച്ചു കൊണ്ടുപോയി വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയി ഇറക്കിയിട്ട് പിന്നെ അടിക്കണുണ്ടായി കണ്ടിട്ടായിരുന്നു കണ്ടിട്ടില്ല ഞങ്ങളറിയില്ല അവന് അങ്ങോട്ട് പോയത് അവിടെ ഇങ്ങോട്ട് ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അകത്തോട്ട് പോയി അപ്പോൾ ആ സമയത്ത് അവന് വിളിച്ചുകൊണ്ട് പോയത് വിളിച്ചുകൊണ്ട് പോയി അങ്ങനെ വർദ്ധിക്കാണ് ഉണ്ടായത് അപ്പോൾ അതിന് കാരണം എന്താന്ന് ചോദിച്ചപ്പോൾ പ്രത്യേകിച്ച് വലിയൊരു കാരണമൊന്നുമില്ല ചെറിയെന്തോ ഒരു ഗോ ഗോസിപ്പ് പറഞ്ഞു ക്ലാസ്സിൽ അവിടെ സ്കൂളിൽ വെച്ചിട്ട് അതാണ് ചെറിയ കാരണം അതാണ് പറഞ്ഞത് ഈ അടിച്ച കുട്ടികൾ തന്നെ എന്നെ എൻ്റെ ഭാര്യയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് അത് പറയാനുണ്ടായി ഒരു കൊല്ലം മുമ്പ് എന്തോ അങ്ങനെ ചെറിയ ഇതുണ്ടായിട്ടുണ്ട് അതൊക്കെ പിന്നെ സോൾവായി ആ കുട്ടി അവൻ തന്നെയാണ് ഈ കണ്ണട മേടിച്ചു കൊണ്ടുപോയതും കൺക്ലാസ് മേടിച്ച് കൊണ്ടുപോയിട്ട് അത് തിരിച്ചു കൊടുക്കാൻ തരാമെന്ന് പറഞ്ഞിട്ട് ഗേറ്റിൻ്റെ അവിടെക്ക് വിളിച്ചു അപ്പോൾ പറഞ്ഞ് അവിടെ ചെന്ന് പറഞ്ഞു പറഞ്ഞേ വണ്ടിയിലാണ് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ നിന്ന് അടിക്കുകയാണ് ചെയ്തു മൊത്തം അടിച്ച് കണ്ണിൻ്റെ കണ്ണിനാണ് കൂടുതൽ പരിക്ക് പിന്നെ ഈ ഭാഗത്ത് പല്ലുകളൊക്കെ വേദന കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല നല്ല മർദ്ദന ഉണ്ടായത് സ്കൂളിൽ കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട് പോലീസുകൾ പോലീസ് വന്ന് പിന്നെ എപ്പോഴും അതിട്ടുണ്ട് എന്താണ് മൊഴിയെടുത്തിട്ടുണ്ട് ബാക്കി അവർ പിന്നെ ചെയ്യുക സ്കൂളിൽ പോയിട്ട് ഒക്കെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്കിറക്കിയ ശേഷം ആദ്യം പിൻഭാഗത്ത് നിന്ന് വടികൊണ്ട് തലക്കടിക്കുകയും പിന്നീട് എല്ലാവരും ചേർന്ന് ക്രൂരമായി എന്നാണ് പരാതി ഇരുമ്പുകമ്പി ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ചാണ് മർദ്ദിച്ചതെന്നുമാണ് പരാതിയിൽ പറയുന്നത് എന്താണ് മർദ്ദനത്തിന് പിന്നുള്ള കാരണമെന്ന് അറിയില്ലെന്നാണ് വിദ്യാർത്ഥി വ്യക്തമാക്കിയത് നിലവിൽ പരിക്കേറ്റ റാഷിദിനെ വളാഞ്ചേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് വളാഞ്ചേരി പോലീസ് റാഷിദിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ ചാനൽ ന്യൂസ് വളാഞ്ചേരി Nadakkavil Hospital Academy of Paramedical Sciences Nadakkavil Hospital Building, Valanjeri, Malappuram Phone number 494 2084 7034